പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞിനെ കണ്ടെത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ശ്രുതി. ശ്രുതിയുടെ അന്വേഷണം തടയുന്നതിനായി ശ്യാം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ശ്യാം ഇങ്ങനെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്? അതുകൊണ്ട് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതിനിടയിലാണ് ശ്യാം അച്ഛനാകാൻ പോകുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് കുഞ്ഞിന്റെ തിരോധാനത്തിന് പിന്നിൽ കളിച്ചത് ശ്യാമാണ് എന്നുള്ള കാര്യം അറിയിക്കണ്ട ആരെയും എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ശ്രുതി. അഞ്ജലി ചേച്ചി ഈ കാര്യം അറിഞ്ഞാൽ മാനസികമായി തകരും. അത് കുഞ്ഞിന്റെ ആരോഗ്യത്തെ വരെ ബാധിക്കും. അതുകൊണ്ട് ഈ കാര്യം മറച്ചു വെച്ച് തൻ്റെതായ രീതിയിൽ അന്വേഷണം കൊണ്ടുപോകണം, സത്യങ്ങൾ കണ്ടെത്തണം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതിനിടയിൽ താൻ അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയുന്നത് ശ്യാമിനെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ശ്യാം. എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ ഇല്ലാതാക്കണം, ഇല്ലെങ്കിൽ അത് എനിക്കൊരു ബാധ്യതയായി മാറും എന്ന് ശ്യാം ഉറപ്പിക്കുകയാണ്. ശ്രുതി ഇതേ തുടർന്ന് ശ്യാമിനെ ചെന്ന് കണ്ടതിനെ തുടർന്ന് അഞ്ജലിയെയും കുഞ്ഞിനെയും ഞാൻ ഇല്ലാതാക്കി നിന്നെ തേടി വരും, അത് ഉറപ്പ് തന്നെയാണ് ശ്രുതി എന്ന് പറയുന്നു Shyam. Do like, share and subscribe.